കൊടുങ്ങല്ലൂർ നഗരസഭ ബി ജെ പി പതിനാറാം വാർഡ് കമ്മിറ്റിയുടെയും സംസ്കൃതി ഗ്രാമസേവാ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ ബി ജെ പി പതിനാറാം വാർഡ് കമ്മിറ്റിയുടെയും സംസ്കൃതി ഗ്രാമസേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പുല്ലൂറ്റ് ഇ കെ ഡി ഹാളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ജോർജ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് നിങ്ങളെന്നും ഒരുമിച്ച് ചേർന്നത് ഒറ്റ സ്വരത്തിൽ പ്രഖ്യാപിക്കുക എന്ന് കൂടിയിട്ടാണ് ഇന്ന് ഈ സംഘടി ഈ അനുമോദന സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, നമുക്ക് നാഷണൽ ലെവലിൽ തന്നെ ടോപ്പ് മാർക്ക് വാങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികൾ തുടങ്ങി കഴിഞ്ഞ എസ് എൽ സിക്കും അതുപോലെ പ്ലസ് ടുവിനൊക്കെ മാർക്ക് വാങ്ങി വിജയിച്ചവരെ വരെ ഇന്നിവിടെ ആദരിക്കുന്നുണ്ട്. സാധാരണ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളത് മുഴുവൻ എ പ്ലസ് കിട്ടിയവർ അല്ലെങ്കിൽ ഉന്നത വിജയം നേടിയവർ, അങ്ങനെയൊക്കെ തിരിക്കാറുണ്ട്.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ C B S E plus ടുവിന് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം മാർക്ക് നേടി ഓൾ ഇന്ത്യ ടോപ്പറായ പതിനാറാം വാർഡിൽ താമസിക്കുന്ന ഗൗരി ബൈജുവിനെ കെ പി ജോർജ് പ്രത്യേകം അനുമോദിച്ചു. Plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ഒന്നാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തുകയും മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി കൊടുങ്ങല്ലൂർ മലബാർ കോച്ചിംഗ് സെന്റർ ട്രെയിനർ അനീഷ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. യോഗത്തിൽ വാർഡ് കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഒ എൻ ജയദേവൻ അധ്യക്ഷത വഹിച്ചു.
ആയിട്ടുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ വിദ്യാർത്ഥിയുടെയും വൈയക്തികമായിട്ടുള്ള വിജയം നേടുന്നതിനാവശ്യമായിട്ടുള്ള ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് കൂടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ആധാരമെന്ന നിലയ്ക്ക് ഓരോ വിദ്യാർത്ഥിയുടെയും മികവാർന്ന വിജയങ്ങൾ അത് ഒരു പ്രദേശത്തിൻ്റെയും ഒരു രാജ്യത്തിൻ്റെയുമൊക്കെ നന്മയ്ക്ക് അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. ഒരുപക്ഷെ ഉയർന്ന നിലവാരത്തിൽ വിജയിച്ചവരുണ്ടാകാം, മറ്റ് സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ആ വിജയത്തിൽ അല്പം മാറ്റു കുറഞ്ഞു പോയിട്ടുണ്ടാവും. എങ്കിലും വിജയങ്ങളെല്ലാം തന്നെ അത് ഉയർന്നതായാലും അതിന് മറ്റു തരത്തിലുള്ള വകഭേദങ്ങളില്ലാതെ ഒരേപോലെ കാണുക എന്നുള്ളതാണ് ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം. അത്തരത്തിലേക്കുള്ള ചില ചുവടുവയ്പ്പുകളുടെ ഭാഗമായിട്ടാണ് ആരൊക്കെയാണോ ഇനി കൈപിടിച്ചുയർത്തപ്പെടേണ്ടത് അത്തരം ആളുകളെ കൈപിടിച്ചുയർത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മലബാർ കോച്ചിങ് സെന്ററിൻ്റെ അധ്യാപകനായിട്ടുള്ള ശ്രീമാൻ അനീഷ് കുമാർ ഇന്നിവിടെ നമ്മളോടൊരു കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കണം, അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കരിയർ ഗൈഡൻസ് ക്ലാസ്സിലൂടെ നമുക്ക് ലഭ്യമാകുന്നത് ഒരു പക്ഷേ ഒരു വർഷത്തെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസിനുള്ള വലിയൊരു സബ്സിഡി നൽകാൻ അദ്ദേഹം തയ്യാറാവുന്ന സാഹചര്യം ഉണ്ടാവും. അത് പ്രയോ
ബൂത്ത് ഭാരവാഹി പി ബി വിനോദ്, മണ്ഡല സമിതി അംഗമായ അനീഷ് കുമാർ ടി ആർ, ഏരിയ ഭാരവാഹികളായ വിബീഷ് കുമാർ, അജേഷ് കുമാർ, T R Gopalakrishnan, K D Ranjith, Samskriti treasurer N D Pramod, Kudumbashree ഭാരവാഹികളായ ശാന്ത സഹദേവൻ, രേഷ്മ പ്രമോദ്, ജ്യോതി വിനോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.